കഴിഞ്ഞ 10-12 ദിവസങ്ങളിലായി ഏതാണ്ട് 300-ലധികമോ 500-ലധികമോ കേസുകളാണത്രേ മയക്കുമരുന്നും കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാനത്ത് കേസെടുത്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ അന്വേഷണത്തിലുള്ളതുമെല്ലാം. തീർച്ചയായും പോലീസ് ജാഗ്രതയോടെ രംഗത്തിറങ്ങിയപ്പോൾ IG Manoj Abraham sir അടക്കമുള്ളവർ അതിൽ കൃത്യനിഷ്ഠയോടെ താൽപ്പര്യപൂർവ്വം ചരടുകളില്ലാതെ രംഗത്തിറങ്ങിയപ്പോൾ ഉണ്ടായ റിസൾട്ടാണ് ആ സംഗതി. അത് തുടരുക തന്നെ വേണം. ഇതിനിടയിലാണ് കളമശ്ശേരിയിൽ ഒരു കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട വാർത്ത 2-3 ദിവസങ്ങളിലായി കോളേജ് ഹോസ്റ്റലിൽ നടന്ന സംഭവം അത് വലിയ പൊളിറ്റിക്കൽ ഡിബേറ്റിനും അതോടൊപ്പം വാഗ്വാദങ്ങൾക്കും ഒക്കെ കാരണമായി നിലനിന്ന് പോരുന്നത്. ഇതിന് നേതൃത്വം നൽകിയ ഒരാളുണ്ട്. അത് assistant commissioner narcotic cell Cochin. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, അബ്ദുൽ സലാം KA. അദ്ദേഹത്തിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ബേബി കരുവേലിൽ എന്ന് പറയുന്ന ആൾ എഴുതിയിരുന്നു. Abdul Salam assistant commissioner Cochin narcotic cell ആലുവയിൽ CI ആയിരിക്കുമ്പോഴാണ് മണൽ മാഫിയയെ അടിച്ചൊതുക്കിയത്. മണൽ മാഫിയയുടെ സ്വാധീനത്തിൽ പിന്നീട് ഇവിടെ നിന്നും മാറ്റി. ഇദ്ദേഹമാണ് കളമശ്ശേരി പോളിയിലെ കഞ്ചാവ് വേട്ട നടത്തിയത്. ഇതുപോലെ 4 പുലിക്കുട്ടികളാണ് കേരളത്തിൽ ഇന്നിൻ്റെ ആവശ്യം. ആ പുലിക്കുട്ടിയെക്കുറിച്ച് കേരളം സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സ്വകാര്യ അഹങ്കാരമുണ്ട്, ഒരു സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം ഞങ്ങളുടെ സൗഹൃദത്തിൻ്റെ നാളുകളിൽ ഒരുപാട് കാലം ഒരുമിച്ച് പഠിച്ച സതീർത്ഥ്യനാണ്, ഞങ്ങളുടെ സ്നേഹിതനാണ്, ഞങ്ങളുടെ സുഹൃത്ത് സംഘത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഈ അബ്ദുൽ സലാം. അതുകൊണ്ട് തന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ അബ്ദുൽ സലാമിനെക്കുറിച്ച് വ്യക്തിപരമായി ഒപ്പം ഒരുമിച്ചേതാണ്ട് 2 വർഷക്കാലത്തോളം MSW വിദ്യാഭ്യാസത്തിൽ ഒരേ ക്ലാസ് മുറിയിൽ, ഒരേ ഹോസ്റ്റലിൽ, ഒരേ റൂമിൽ കഴിച്ചുകൂട്ടിയ എനിക്കും ജിക്സൺ ജോസിനും അജിക്കും സുനിൽകുമാറിനും അറിയാവുന്ന അത്രയും ഒരുപക്ഷെ കേരളത്തിന് അബ്ദുൽ സലാമിനെ അറിയണമെന്നില്ല. കരുത്തും നിശ്ചയദാർഢ്യവുമുള്ള, വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കാൻ യാതൊരു മടിയുമില്ലാത്ത, ധാർമ്മികതയും വിശ്വാസവും ഏറ്റവും ഉന്നതമാണെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് ഞങ്ങളുടെ അബ്ദുൽ സലാം. ഇന്ന് കേരളത്തിൽ സമാനമായ ധാരാളം വേറിട്ട നടപടികൾ കൊണ്ട് ശ്രദ്ധേയനായ ഒരാൾ. അതുകൊണ്ടാണ് സലാമിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്. 95-98 കാലയളവിലാണ് ഞങ്ങൾ MSWവിന് പഠിക്കാൻ ജോയിൻ ചെയ്തത്. 50ഓളം വിദ്യാർത്ഥികളുണ്ടായിരുന്നു ക്ലാസ് മുറിയിൽ. അതിൽ തന്നെ 4-5 പേർ വീതം ആൺകുട്ടികൾ ഒരുമിച്ചും പെൺകുട്ടികൾ അവർക്കായുള്ള പ്രത്യേകമായ ഹോസ്റ്റലിലുമാണ് താമസിച്ചത്.
ഞാനും സലാമും ജിക്സണും അജിയും സുനിൽകുമാറും ഒരു വീടെടുത്ത് ഒരുമിച്ചാണ് താമസിച്ചത്. യഥാർത്ഥത്തിൽ 2 വർഷം താമസിച്ചു പഠിച്ചു എന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങളങ്ങട് സ്വാഭാവികമായി ജീവിക്കുകയായിരുന്നു എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി ഈ ഫ്രെയിമിലൂടെ പങ്കുവെക്കാൻ കഴിയാത്തത്രയും വളരെ ഫലിതവും രസവും സന്തോഷവും നിറഞ്ഞ ദിവസങ്ങളായിരുന്നു അത്. ജിക്സൺ ഇപ്പോൾ കാനഡയിലാണ്, അജി തൃശ്ശൂരുണ്ട്, സുനിൽകുമാർ അധ്യാപകനായി തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നു, ഞാൻ ഇവിടെ കരുനാഗപ്പള്ളിയിലും. സലാം അന്നു മുതലേ കൊച്ചിയിലാണ്, അവിടെയാണ് താമസം. ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ കേവലമായ പഠന സൗഹൃദത്തിനപ്പുറത്ത്, പ്രത്യേകിച്ച് PG ക്ലാസ്സുകളിലാവുമ്പോൾ പലതരം ചിന്തകളും ആശയങ്ങളും രൂപപ്പെടുത്തുന്നതിനും പലരുടെയും വിശ്വാസം, ആചാരം, അതുപോലെ തന്നെ ഉത്സവങ്ങൾ ഇതൊക്കെ അടുത്തറിയുന്നതിനും വളരെ കൗതുകകരവും സന്തോഷകരവുമായ ഒരുപാട് നിമിഷങ്ങൾ ഓർമ്മയിലുണ്ട്. ഒരുമിച്ച് നോമ്പെടുത്ത ദിവസങ്ങൾ, ഒരുമിച്ച് ക്രിസ്തുമസ് ആഘോഷിച്ച ദിവസങ്ങൾ, ഒരുമിച്ച് ഉത്സവങ്ങൾ ആഘോഷിച്ച ദിവസങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയും. സലാം അന്ന് മുതലേ ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരൊറ്റയാനായിരുന്നു. നിലപാടുകൾ കൊണ്ട്, ധൈര്യം കൊണ്ട്, പറയേണ്ട കാര്യം കൂസലില്ലാതെ എല്ലാവരോടും പറയാനുള്ള ഒരു ധൈര്യവും സ്ഥിരതയും സലാമിന് അന്നേ ഉണ്ടായിരുന്നു. 95-98 ശേഷം 2003 ആയപ്പോഴേക്കും ഞങ്ങളൊക്കെയും മറ്റു പല വഴിക്ക് തിരിഞ്ഞെങ്കിലും സലാം ഇടക്കാലത്ത് വിവിധങ്ങളായ പ്രോജക്റ്റുകളിലൊക്കെ റിസർച്ച് അസോസിയേറ്റായും അതുപോലെ തന്നെ ചില ചില ഓഫീസറായുമൊക്കെ ജോലി ചെയ്ത ശേഷം 2003 സബ് ഇൻസ്പെക്ടർ ട്രെയിനിയായി ജോയിൻ ചെയ്തു. ഞങ്ങളൊക്കെ പരസ്പരം പറയുമായിരുന്നു, നല്ല കൈക്കരുത്തും ആരോഗ്യവുമൊക്കെയുള്ള സലാമിൻ്റെ ആ രൂപത്തോടൊപ്പം ഈ നിലപാടുകളും ആ ശബ്ദവും ഉറപ്പുമൊക്കെ ആവുമ്പോൾ എന്തായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റിൽ സംഭവിക്കാൻ പോവുകയെന്ന്. ഞങ്ങളുടെ ഊഹമൊട്ടും തെറ്റിയില്ല. സലാം അതേ ധാർമ്മികതയിലും അതേ സത്യത്തിലും നീതിയിലും ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കാലം മാത്രമാണ് സലാമിന് പലപ്പോഴും മെയിൻ സ്ട്രീമിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു 2008-9 കാലഘട്ടമാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ആലുവ CI എത്തി. ആ സമയത്ത് ആലുവ പുഴയിലെ മണൽവാരൽ വളരെ കൊണ്ടുപിടിച്ച് നടക്കുന്ന കാലമാണ്. എല്ലാവരും മണൽവാരലിനെതിരെ വലിയ ബഹളവും ഒച്ചയും ഒച്ചപ്പാടും പ്രമേയം പാസാക്കലും ഒക്കെ നടക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ VS ആണെന്ന് തോന്നുന്നു അന്ന് മുഖ്യമന്ത്രി. ഏതായാലും ഈ മണൽവാരൽ കൊണ്ട് ആ നാട്ടുകാരൊക്കെയും പൊറുതിമുട്ടി വലിയ പ്രയാസത്തിലായി. സലാമെന്ന നിശ്ചയദാർഢ്യമുള്ള പോലീസ് ഓഫീസർ അതിനെ നേരിടാനിറങ്ങി. നേരിടാനിറങ്ങിയെന്ന് മാത്രമല്ല, അത് ഒരു ഒന്നൊന്നര ഇറക്കമായിരുന്നു. ആ ഇറക്കമാണ് ബേബി തൻ്റെ പോസ്റ്റിൽ പറഞ്ഞു വച്ചത്. ആ ഇറക്കത്തിൽ കായലിൻ്റെ നടുവിൽ നിന്ന് മണൽ വാരുന്ന ആ സംഘത്തെ കരയിൽ നിന്ന് ഒറ്റയ്ക്കൊരു വള്ളവുമായി തുഴഞ്ഞു പോയ സലാം ഇടയ്ക്ക് വെച്ച് നീന്തി കയറി ബാക്കി വള്ളങ്ങൾ പിടിച്ചെടുക്കുകയും ആ വള്ളത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടപ്പോൾ JCB ഉപയോഗിച്ച് ആ വള്ളം വലിച്ച് കരയ്ക്കടുപ്പിച്ച് പൊളിച്ചു കളഞ്ഞത്രയും നീതി അദ്ദേഹം നിർവഹിച്ചു. അത്രമേൽ നീതിയൊന്നും നമുക്ക് വേണ്ട എന്നുള്ളതറിയാമല്ലോ. അപ്പോഴേക്കും രാഷ്ട്രീയ സംഗതികളും രാഷ്ട്രീയ കുറുക്കന്മാരും ഒക്കെ രംഗത്തിറങ്ങി. അബ്ദുൽ സലാമിനെ അവിടുന്ന് മാറ്റണമെന്നായി. ഒരുപക്ഷെ കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും, എനിക്കറിയില്ല, ആലുവയിലെ റെസിഡൻസ് അസോസിയേഷനുകളെല്ലാം കൂടി ചേർന്ന് പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ മറ്റു പല കേന്ദ്രങ്ങളിലേക്കുമൊക്കെ മാർച്ചും ഒക്കെ നടത്തി. അവരുടെ ആവശ്യം ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സലാമിനെ അവിടെ തുടരാൻ അനുവദിക്കണം. ആലുവ ശാന്തമാണ്. ആലുവയെപ്പോലൊരു സങ്കീർണമായ പോലീസ് സ്റ്റേഷനിൽ അത്ര ധൈര്യവും ഇന്നത്തെ കാലത്ത് നമ്മൾ പറയുമ്പോൾ പറയും അത് ആലോചന ഇല്ലാത്തവനായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആലോചനയുള്ളവൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെങ്കിലും പോയി ഇരിക്കുക, തന്ത്രപരമായി കുറച്ച് ഷോ ഓഫൊക്കെ കാണിക്കുക, കുറച്ച് കാശൊക്കെ സമ്പാദിക്കുക, അതൊക്കെയായിട്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷേ എന്നാൽ പേരും പ്രശസ്തിയുമൊക്കെ നിർണായക സമയത്ത് ആരെങ്കിലുമൊക്കെ താഴെയുള്ളവർ പണി ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റ് എടുക്കുക, ഇതൊക്കെയാണല്ലോ പൊതുവിൽ ബുദ്ധിയുള്ളവൻ്റെ ഒരു ലക്ഷണമായി പറയുന്നത്. സലാം അങ്ങനെ ആയിരുന്നില്ല. ഏതായാലും ആ സംഗതിയിൽ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. പക്ഷേ സർക്കാരല്ലേ, അവസരം പിന്നെയും വന്നു. എലക്ഷൻ പ്രഖ്യാപിച്ചു. സലാമിൻ്റെ വൈഫ് ഹൗസ് ആലുവയിലായിരുന്നതുകൊണ്ട് സ്വന്തം വീടിൻ്റെ സർക്കിളിലും ഭാര്യയുടെ സർക്കിളിലും ജോലി ചെയ്യാൻ കഴിയില്ലെന്ന ഒരു സംഗതി മുതലെടുത്ത് നേരെ വയനാട് വിജിലൻസിലേക്കോ മറ്റോ സ്ഥലം മാറ്റി. അങ്ങനെ മാറ്റുന്നവരെ ആ എലക്ഷൻ പ്രോസസ്സ് കഴിയുമ്പോൾ തിരിച്ച് അവിടെ തന്നെ പോസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നിയമം അല്ലെങ്കിൽ രീതി, കീഴ്വഴക്കം. സലാമിനെ പിന്നെ ആലുവ കാണിച്ചില്ല. കാണിക്കണമെന്ന് പറയാൻ ഈ പാവം ഒറ്റപ്പെട്ടു പോയ റെസിഡൻസ് അസോസിയേഷൻകാരോ നാട്ടുകാരോ കഴിഞ്ഞ് വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ല. പിന്നെ സലാം മാറിയും തിരിഞ്ഞും ഇടക്കാലത്ത് കുറച്ച് നാൾ ക്രൈംബ്രാഞ്ചിൽ മറ്റ് ചില സ്ഥലങ്ങളിൽ ഒക്കെ ജോലി ചെയ്താണ് ഇപ്പോൾ നർക്കോട്ടിക്സിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണറായി വന്നത്. ഒന്നുറപ്പാണ് സലാമിനെക്കുറിച്ച്. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ സുഹൃത്തായ സലാമിനെക്കുറിച്ചാണ്. നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല സലാം. ശരിയും ബോധ്യവും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സത്യസന്ധമായും നീതിപൂർവമായും ചെയ്യും. ഉയർന്ന ധാർമ്മികതയും ചങ്കുറപ്പും റിസ്ക് എടുക്കാനുള്ള കഴിവും ഒക്കെ സലാമിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെയുള്ള പലരും ഉണ്ടാവും, അറിയില്ല. പക്ഷേ നമുക്ക് ബോധ്യമുള്ള ഒരാളിനെക്കുറിച്ച്, നമ്മുടെ സുഹൃത്തിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വളരെ നിലപാടുള്ള ഒരു വേട്ടയുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നപ്പോൾ അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. ഇത് പറയുമ്പോഴും സലാമിൻ്റെ ഉള്ളിൽ പണ്ട് പഠിച്ച സാമൂഹ്യശാസ്ത്രത്തിൻ്റെയും സോഷ്യൽ വർക്കിൻ്റെയും ഒക്കെ ഒരു സാമൂഹ്യ ബോധവുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പലതവണ വിളിച്ചെന്നോട് പറഞ്ഞത്, നിർബന്ധമായും ഈ ചെറു കുട്ടികൾ ഇതിനകത്ത് അകപ്പെടുന്നതിനെതിരെ വീഡിയോ ചെയ്യണം, ഒന്നല്ല പലത് ചെയ്യണം, കാരണം അത്രമേൽ അപകടകരമാണ് നമ്മുടെ അടുത്ത തലമുറയുടെ സഞ്ചാരം എന്ന് ഉള്ളിൽ നിറയുന്ന വേദനയോടെ ഓർക്കുന്ന ഒരു നല്ല മനുഷ്യനും സലാമിലുണ്ട്. ആയിരാരോഗ്യങ്ങൾ നേരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന്.